വഖഫ് ഭേദഗതി ബില്ലിന് ഏകപക്ഷീയമായി സംയുക്ത പാർലമെന്ററി കമ്മിറ്റി അംഗീകാരം നൽകി. കരട് ബില്ലിൽ പതിനാല് ഭേദഗതികളാണ് ജെ പി സി അംഗീകരിച്ചത്. ജെ പി സി എന്ന സംയുക്ത പാർലമെന്ററി കമ്മിറ്റി വഖഫ് ഭേദഗതിക്ക് അംഗീകാരം നൽകിയതോടെ ബജറ്റ് സമ്മേളനത്തിൽ ഇത് വീണ്ടും പാർലമെന്റിൽ എത്തും. പ്രതിപക്ഷത്തെ പാടെ നിരാകരിക്കുന്ന സമീപനമാണ് ജെ പി സി അധ്യക്ഷനായ B J P M P Jagdambika Pal സ്വീകരിച്ചതെന്ന വിമർശനം വ്യാപകമായി ഉയർന്നിട്ടും ഭരണപക്ഷം വിചാരിച്ചയിടത്ത് തന്നെ കാര്യങ്ങളെത്തി. പ്രതിപക്ഷത്തിന്റെ ഒറ്റ നിർദ്ദേശങ്ങളും കണക്കിലെടുക്കാതെ പലതും വോട്ടിനിട്ട് പരാജയപ്പെടുത്തി കൈക്കരുത്തുകാട്ടി ഭരണപക്ഷം. ഏകപക്ഷീയമായ ഒരു തീരുമാനത്തെ ജനാധിപത്യ രീതിയെന്ന് വിശേഷിപ്പിക്കുന്ന ബി ജെ പി പ്രതികരണങ്ങളും ജെ പി സി തുറന്നു കാട്ടുന്നുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റിൽ പാർലമെന്റിൽ മേശപ്പുറത്ത് വെച്ച വഖഫ് ഭേദഗതി ബില്ലിൽ ഭരണപക്ഷം മുന്നോട്ട് വെച്ച പതിനാല് ഭേദഗതികൾ മാത്രമാണ് ജെ പി സി അംഗീകരിച്ചത്. പ്രതിപക്ഷം കൊണ്ടുവന്ന ഭേദഗതികളെല്ലാം തള്ളിയാണ് ജെ പി സി അധ്യക്ഷൻ ഏറ്റവും വലിയ ജനാധിപത്യ രീതിയാണ് ഇവിടെ കണ്ടതെന്ന് വീരവാദം മുഴക്കിയത്. ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ ബഹുഭൂരിപക്ഷവും ഭരണകക്ഷിയുടെ എം പിമാരാണെന്നിരിക്കെയാണ് ഈ പ്രഹസനം. ബി ജെ പിയുടെ എം പിമാരും എൻ ഡി എക്കൊപ്പമുള്ളവരുമായ പതിനാറ് പേരാണ് ജെ പി സിയിൽ ഉണ്ടായിരുന്നത്. പ്രതിപക്ഷ പാർട്ടികളിലെ അംഗങ്ങളുടെ എണ്ണം വെറും പത്തായിരുന്നു. സ്വാഭാവികമായും പതിനാറിനെതിരെ പത്ത് എന്ന വോട്ടെണ്ണം കൊണ്ട് പ്രതിപക്ഷത്തിന് കമ്മിറ്റിയിൽ ഒന്നും നടത്താനില്ല. വളരെ അനായാസേന ഭരണപക്ഷം പറയുന്നത് മാത്രം കമ്മിറ്റിയിൽ നടപ്പാക്കപ്പെടും. ജെ പി സിയിൽ ആ ബി ജെ പി കാലത്തെ സ്വാഭാവികത മാത്രമാണ് നടന്നത്. പത്ത് എം പിമാർ പ്രതിപക്ഷ ഭേദഗതികളെ പിന്തുണച്ചപ്പോൾ പതിനാറ് പേർ എതിർത്ത് വോട്ട് ചെയ്തു. നാൽപ്പത്തിനാല് ഭേദഗതികൾ ചർച്ച ചെയ്തുവെന്നും അതിൽ പതിനാലെണ്ണം കമ്മിറ്റി അംഗീകരിച്ച് ഫൈനൽ റിപ്പോർട്ട് മുപ്പത്തിയൊന്നിന് സമർപ്പിക്കുമെന്നും കമ്മിറ്റി അധ്യക്ഷനും ബി ജെ പി എം പിയുമായ ജഗദംബിക പാൽ പറഞ്ഞു. രാജ്യത്തെ മുസ്ലിം ചാരിറ്റബിൾ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്ന waqfboard രീതിയിൽ നാൽപ്പത്തിനാല് മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ് വഖഫ് ഭേദഗതി ബില്ല്. ഇത് ഓഗസ്റ്റിൽ പാർലമെന്റിലെത്തിയപ്പോൾ വൻ വിമർശനവും ഉയർന്നതോടെയാണ് സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് മുന്നിലേക്ക് വിഷയം എത്തിയത്. സഭയിൽ അന്നുവെച്ച കരട് ബില്ലിൽ പതിനാല് മാറ്റങ്ങളുമായി ജെ പി സി ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്നു. പ്രതിപക്ഷ എം പിമാരെ സസ്പെൻഡ് ചെയ്ത് പുറത്തിരുത്തി ഭരണപക്ഷത്തിന്റെ എല്ലാ മർക്കടമുഷ്ടിയും ഉപയോഗിച്ചാണ് ഭേദഗതി bill B J P J P സിയിലൂടെ അംഗീകരിപ്പിച്ചെടുത്തത്. B J P M P Jagdambika പല്ലിന്റെ ഏകപക്ഷീയ നീക്കങ്ങളും പ്രതിപക്ഷ അംഗങ്ങളെ അടിച്ചിരുത്തുന്ന നടപടിക്രമങ്ങളും പലവട്ടം ചോദ്യം ചെയ്യപ്പെട്ടിട്ടും പ്രതിപക്ഷത്തെ നിരാകരിച്ച് ജെ പി സി ഭരണപക്ഷ താൽപര്യം മാത്രം നടത്തിയെടുത്തു. അംഗീകാരം നൽകിയതിനു ശേഷം ജെ പി സി അധ്യക്ഷൻ ജഗദംബിക പല്ലിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നാൽപ്പത്തിനാല് ഭേദഗതികൾ ചർച്ച ചെയ്തു. ആറുമാസത്തെ വിശദമായ ചർച്ചകളിൽ ഞങ്ങൾ എല്ലാ അംഗങ്ങളോടും ഭേദഗതികൾ ആവശ്യപ്പെട്ടിരുന്നു. ഇത് ഞങ്ങളുടെ അവസാന യോഗമായിരുന്നു. ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ പതിനാല് എണ്ണം കമ്മിറ്റി അംഗീകരിച്ചു. പ്രതിപക്ഷവും ഭേദഗതികൾ നിർദ്ദേശിച്ചു. ഓരോന്നിനും വോട്ടെടുപ്പ് നടത്തി. അവരെ പിന്തുണയ്ക്കാൻ പത്ത് വോട്ടുകളും എതിർത്ത് പതിനാറ് വോട്ടുകളും ഉണ്ടായിരുന്നു. അതിനാൽ അവരുടെ ഭേദഗതികൾ തള്ളിപ്പോയി. ഇന്ന് ഭേദഗതികൾ പാസാക്കിയതുപോലെയുള്ള ജനാധിപത്യ രീതി വേറെയുണ്ടാകില്ല. യോഗത്തിൽ ഒരു നിയമവും നടപടിക്രമങ്ങളും പാലിക്കപ്പെട്ടില്ലെന്ന് തൃണമൂൽ കോൺഗ്രസ് എം പി കല്യാൺ ബാനർജി അടക്കം ആവർത്തിച്ച് പറഞ്ഞിരുന്നു. കമ്മിറ്റി നടപടികൾ തടസ്സപ്പെടുത്തിയെന്നാരോപിച്ച കല്യാൺ ബാനർജി, എ രാജ, ഒവൈസി തുടങ്ങിയ പല പ്രതിപക്ഷ അംഗങ്ങളെയും സസ്പെൻഡ് ചെയ്തിരുന്നു പൽ.
ഫെബ്രുവരി അഞ്ചിലെ ഡൽഹി തിരഞ്ഞെടുപ്പിൽ കണ്ണുവെച്ചാണ് വഖഫ് ഭേദഗതി ബിൽ അവതാളത്തിലാക്കാൻ പലർ ശ്രമിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ എം പിമാർ കഴിഞ്ഞയാഴ്ച ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് മുന്നിൽ തങ്ങളുടെ ആശങ്കയും പങ്കുവച്ചിരുന്നു. പത്ത് പ്രതിപക്ഷ എം പിമാരെ സസ്പെൻഡ് ചെയ്തതടക്കം കാര്യങ്ങൾ സ്പീക്കറെ അറിയിച്ചിട്ടും കാര്യമുണ്ടായില്ല. വഖഫ് ബോർഡുകളുടെ ഭരണരീതിയിൽ നിരവധി മാറ്റങ്ങളാണ് വഖഫ് ഭേദഗതി ബില്ലിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. അമുസ്ലിങ്ങളായ രണ്ടുപേരും വനിതാ അംഗങ്ങളും ഭരണസമിതിയിൽ ഇടം നേടുന്നതടക്കം നിർണായകമായ നീക്കങ്ങളും ഭേദഗതിയിലുണ്ട്. കേന്ദ്ര വഖഫ് കൗൺസിലിൽ ഒരു കേന്ദ്രമന്ത്രിയും മൂന്ന് എം പിമാരും കൂടാതെ രണ്ട് മുൻ ജഡ്ജിമാരും രാജ്യത്തെ പ്രസക്തരായ നാലു പേരും മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥരും ഉൾപ്പെടണമെന്നും ഇവരാരും ഇസ്ലാമിക വിശ്വാസത്തിൽ നിന്നുള്ളവരാകണമെന്ന് ഇല്ലെന്നും പുതിയ ഭേദഗതി പറയുന്നു. വഖഫ് കൗൺസിലിന് ഭൂമി അവകാശപ്പെടാനാവില്ലെന്നും പുതിയ ഭേദഗതി പറയുന്നുണ്ട്.